നിമിഷപ്രിയയുടെ മോചനത്തിൽ എതിർപ്പ് തുടരുകയാണ് തലാലിന്റെ കുടുംബം എന്ന ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയുണ്ട്. നീതി നടപ്പാക്കുമെന്നും ഒത്തുതീർപ്പ് നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്നും സഹോദരൻ Facebook ഇൽ കുറിക്കുന്നുണ്ട്. വിവരങ്ങളുമായി പി ആർ സുനിൽ ചേരുന്നു. പി ആർ സുനിൽ, നമ്മൾ ഈ Facebook പോസ്റ്റ് ഇന്നലെ കണ്ടെങ്കിലും അത് ഈ സഹോദരന്റെ തന്നെയാണോ എന്നുള്ളൊരു സ്ഥിരീകരണം വേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ ആ Facebook പോസ്റ്റ് അദ്ദേഹത്തിന്റെ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതിൽ പറയുന്നത് വധശിക്ഷയിൽ കുറഞ്ഞൊന്നും കുടുംബം ആഗ്രഹിക്കുന്നില്ല, കുടുംബം തൃപ്തരാവില്ല എന്ന് തന്നെയല്ലേ പറയുന്നത്. ഈ വധശിക്ഷ നടപ്പാക്കുന്നതിനെ തടയാൻ ചില ആളുകൾ ശ്രമിക്കുന്നതായിട്ടും Facebook പോസ്റ്റിലുണ്ട്. എന്താണ് ഈ സഹോദരൻ പറയുന്നത് പി ആർ സുനിൽ?
അരുൺ, ഈ ഇന്നലെ വന്ന ഉത്തരവ്, അതായത് ഇന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചു എന്ന് പറഞ്ഞുള്ള yeman കോടതിയുടെ ഉത്തരവ് Facebook ഇൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് എഴുതിയ കുറിപ്പിലാണ് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഇപ്പോൾ അബ്ദുൾ മെഹദ് ഇപ്പോൾ ഈ ഒരു വധശിക്ഷ നടപ്പാക്കണം എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം എന്ന് വ്യക്തമാക്കുന്നത്. വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും തന്നെ തങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പ് പ്രതീക്ഷിക്കുന്നില്ല, വലിയ സമ്മർദ്ദങ്ങൾ കുറേ കാലമായി തുടരുന്നുണ്ട്, അത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു സംഭവത്തിൽ ശിക്ഷ നടപ്പാക്കുക തന്നെ വേണം, അവിടെ തന്നെയാണ് കുടുംബം ഉറച്ചു നിൽക്കുന്നത് എന്ന് ഈ Facebook കുറിപ്പിലൂടെ പറയുന്നത്. We shall follow execution till execution, delay won't flex, pressure won't move us, blood can't buy എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് ഈ Facebook കുറിപ്പിലൂടെ ഇന്നലത്തെ ഈ ഒരു ഉത്തരവിന് ശേഷം ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട yeman പൗരന്റെ സഹോദരൻ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അപ്പോൾ കുടുംബം ഇപ്പോഴും ഈ വിഷയത്തിൽ വിയോജിച്ച് മുന്നോട്ട് പോകുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ വിഷയത്തിൽ വലിയ സമ്മർദ്ദമുണ്ട്, ആ സമ്മർദ്ദം തങ്ങൾ അംഗീകരിക്കുന്നില്ല. എത്ര സമ്മർദ്ദമുണ്ടായാലും ഈ ഒരു സംഭവത്തിൽ ശിക്ഷ നടപ്പാക്കുന്നത് വരെ മുന്നോട്ട് പോകും. ശിക്ഷ നടപ്പാക്കുക മാത്രമാണ് ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടപരിഹാരം, നീതി എന്ന് ഇപ്പോൾ കുടുംബം ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും വലിയ ഒരു പ്രതിസന്ധി ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നു ഈ ഒരു സമാധാന ചർച്ചകളിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഉണ്ടായ മാറ്റം എന്നത് തീർച്ചയായും നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച കാര്യത്തിലൊക്കെ തന്നെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. പക്ഷേ കുടുംബത്തിന്റെ വലിയ എതിർപ്പ് ഇക്കാര്യത്തിൽ തുടരുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ സഹോദരന്റെ ഈ Facebook പോസ്റ്റ് വ്യക്തമാക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം, thank you P R Sunil. ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഈ വാർത്തകളെല്ലാം അവിടെ ഇരുന്ന് അവരുടെ ഭാഷകളിൽ അവർ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ സഹോദരന്റെ Facebook ഇൽ വന്നിരിക്കുന്ന ചില വീഡിയോകൾ കൂടിയുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെയും ബന്ധുക്കളും ചില വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടേതടക്കമുള്ള വീഡിയോകൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളൊക്കെ ഇരുന്ന് Facebook ഇൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ വളരെ വർഗീയമായ രീതിയിൽ ഈ നിമിഷപ്രിയയുടെ മോചനത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും പോസ്റ്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. അത്യന്തം മനുഷ്യവിരുദ്ധരായിട്ടുള്ള മനുഷ്യരാണിവർ. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ പല മനുഷ്യരുമുണ്ട്. ഇവരുടെയൊക്കെ മെസ്സേജുകൾ ഇവർ ഷെയർ ചെയ്യുകയോ ഇവർ കാണുകയോ ചെയ്യുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാക്കണമെന്ന നമ്മുടെ ഒരുമിച്ചുള്ള നിലപാടിനെ എതിർക്കുന്ന വളരെ ന്യൂനപക്ഷം മനുഷ്യവിരുദ്ധരായിട്ടുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യവിരുദ്ധരായ മനുഷ്യർ സോഷ്യൽ മീഡിയയിലൊക്കെ പല പോസ്റ്റുകൾ ഇടുന്നുണ്ട്, പല ചാനലുകളിലെയും നിരീക്ഷകരായിട്ടൊക്കെ വന്നിരുന്ന് അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഈ കേരളത്തോട് ക്രൂരത കാണിക്കരുത്, മനുഷ്യരോട് ക്രൂരത കാണിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഇവരിൽ പലരും ഈ Facebook ഇൻ്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ പോസ്റ്റുകൾ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് അവർക്ക് അവിടെ വൈരാഗ്യം കൂടുകയാണ്. ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്ന വാതിൽ അടയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ആ കുടുംബവുമായിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ അടക്കം ഈ വിഷയത്തിൽ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വരുന്ന ഈ വാർത്തകളുടെയൊക്കെ സ്ക്രീൻഷോട്ട് ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. Facebook പോസ്റ്റുകളൊക്കെ ഇവർ കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലെ വിഷം ഉണ്ടല്ലോ, അത് കുറച്ച് നേരത്തേക്കൊന്ന് ഇറക്കി വയ്ക്കൂ. ഈ വിഷയത്തിലൊരു തീരുമാനമാവട്ടെ. നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവർ 8 വർഷം അവിടെ തടവ് ശിക്ഷ അനുഭവിച്ചില്ലേ? അവർ ചെയ്ത കുറ്റത്തിന് 8 വർഷത്തെ തടവ് ശിക്ഷ, അതും എപ്പോൾ വേണമെങ്കിലും തൂക്കിക്കൊല്ലപ്പെടാം, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാം എന്ന പേരിൽ, വധശിക്ഷ നിറവേറ്റപ്പെടാം എന്ന പേരിൽ ഭയന്ന് ഭയന്നല്ലേ നിമിഷ കഴിഞ്ഞത്? അതിനേക്കാൾ വലിയ ശിക്ഷ ഇനി കൊടുക്കാനുണ്ടോ നിമിഷപ്രിയയ്ക്ക്? എന്താണ് ഇവർ Facebook ഇൽ കാണിച്ചു കൂട്ടുന്നത്?